നമസ്കാരം. പതിരും കതിരും. അഥർവവേദത്തിൽ പറയുന്ന ഒരു രാക്ഷസിയെ ഓർത്തുപോയി. ശത്രുനിഗ്രഹത്തിനായി മന്ത്രവാദങ്ങൾ പ്രയോഗിക്കുമ്പോൾ ജനിക്കുന്നവൾ അവളാണ് കൃതി. അവൾ സ്ത്രീയായും പുരുഷനായും പ്രത്യക്ഷപ്പെടും. കൂർത്ത പല്ലുകളും നീണ്ടു വളർന്ന എകിറുമുണ്ട്. ചുടല നൃത്തമാടും. വായിൽ നിന്നും തീതുപ്പും. കൈകൾക്കാണെങ്കിൽ 10,000 യോജന നീളമുണ്ട്. കണ്ണുകൾ വൃത്തത്തിലായിരിക്കും. ഭയങ്കരമായ ഒരു ജീവി. മനുഷ്യജീവിതത്തിന് മേൽ ആധിപത്യം സ്ഥാപിച്ച എല്ലാ ഭരണകൂടങ്ങൾക്കും പുരാണത്തിലെ കൃതിയുടെ രൂപമാണ്. ഇവിടെ ഇതാ ഒരു സർക്കാർ അതിൻ്റെ തീ തുപ്പുന്ന നാവും ഭയങ്കരമായ രൂപവും കൊണ്ട് കൃതി എന്ന രാക്ഷസിയുടെ ഭാവം കൈക്കൊള്ളുന്നു. കമ്മ്യൂണിസം അതിൻ്റെ വകതിരിവില്ലാത്ത മന്ത്രവാദങ്ങൾ ഉരുവിട്ടതിൻ്റെ ഫലമായി ജന്മമെടുത്തിട്ടുള്ള 3 പെൺമന്ത്രിമാരാണ് നമുക്കുള്ളത്. ഒരു മന്ത്രി ഉന്നത വിവരദോഷത്തിൻ്റെ ഓക്കാന ശബ്ദം പുറപ്പെടുവിച്ച് കുട്ടികളുടെ ഭാവി വെച്ച് അമ്മാനം കളി നടത്തുന്നു. ഒന്നാം റാങ്കുകാരൻ നാലാം നാൾ അഞ്ചാം റാങ്കുകാരനാകുന്നതും ആ കുട്ടിയെ സംബന്ധിച്ച് മരണം തന്നെയാണ്. നൂറുകണക്കിന് കുട്ടികളുടെ ഉഗ്രശാപം തലയിലേറ്റിയാണ് മന്ത്രി ബിന്ദു വകുപ്പ് ഭരിക്കുന്നത്. മറ്റൊരു മന്ത്രി വീണ ജോർജാണ്. കഴിഞ്ഞ 4 വർഷത്തെ നിഗളിപ്പിൻ്റെ ഫലമായി അവർ വീണ ജോർജ് ആയിപ്പോയി. ഡോക്ടർ വന്ദന എന്ന കൊച്ചു ഡോക്ടർ അക്രമിയുടെ കുത്തേറ്റ് ആശുപത്രിയിൽ കൊല്ലപ്പെട്ടപ്പോൾ വിവേകമില്ലാത്ത ഒരു പരാമർശം നടത്തി ഇവർ വിവാദത്തിൻ്റെ തോഴിയായി. ആ കുട്ടിക്ക് വേണ്ടത്ര എക്സ്പീരിയൻസ് ഇല്ലായിരുന്നു എന്നാണ് അന്ന് മന്ത്രി പറഞ്ഞത്. ഗൗരിയമ്മയ്ക്ക് മുമ്പേ മന്ത്രിയായ ആളാണല്ലോ വീണ ജോർജ്. വീണ മന്ത്രിയായ ശേഷം ആ വകുപ്പിലുണ്ടായ അനാസ്ഥയുടെ ഫലമായി എത്ര ജീവനുകളാണ് പൊലിഞ്ഞത്. ഏറ്റവും ഒടുവിൽ കോട്ടയം മെഡിക്കൽ കോളേജ് തകർന്നു വീണ ബിന്ദു മരിച്ച സംഭവം ഓർക്കുക. ആ മൃതദേഹത്തിൻ്റെ മുമ്പിൽ നിന്ന് ചുടല നൃത്തമാടും പോലെ അവർ ഉത്തരവാദിത്ത രാഹിത്യത്തിൻ്റെ കഥകൾ മെനഞ്ഞുകൊണ്ടിരുന്നു. ഒരാളവിടെ മണ്ണിൽ പുതഞ്ഞു കിടക്കുമ്പോഴും അവർ പറഞ്ഞത് കിഫ്ബിയുടെ മഹത്വവും ആരോഗ്യവകുപ്പിൻ്റെ മേന്മയെക്കുറിച്ചുമായിരുന്നു. സ്വന്തം വകുപ്പുകളിൽ എന്ത് ദാരുണമായ സംഭവങ്ങളുണ്ടായാലും ഇവരെല്ലാം വല്ലവൻ്റെയും തലയിൽ ചാരി രക്ഷപ്പെടുന്നവരാണ്. ഇപ്പോഴിതാ വിവരക്കേടിൻ്റെ വേതാള നൃത്തവും സാമ്പാ നൃത്തച്ചുവടുമായി മറ്റൊരു പെൺമന്ത്രിയും ജനങ്ങളുടെ മുമ്പിൽ അപഹാസ്യയായിരിക്കുന്നു. പിണറായി മന്ത്രിസഭയിലെ പെൺമന്ത്രിമാരെല്ലാം മഞ്ചീര ജിഞ്ചിതമാകുന്ന ഒരനുഭവം മലയാളികളുടെ കാലക്കേടിന് കിട്ടിയ സമ്മാനമാണ്. അല്ലെങ്കിൽ കേരളത്തിലെ സകല മനുഷ്യരും അനാസ്ഥയുടെ വൈദ്യുതാഘാതമേറ്റു നിൽക്കുമ്പോൾ വിവരക്കേട് പറയാൻ കൊല്ലം ജില്ലയിൽ നിന്നുള്ള ഒരു വനിതാ മന്ത്രി വായ തുറക്കുമോ? തേവലക്കര സ്കൂളിൽ ഒരു കുട്ടി അനാസ്ഥയുടെ ബലിയാടായി ജീവൻ വെടിഞ്ഞു കിടക്കുമ്പോൾ ആ പൈതലിൻ്റെ മൃതദേഹത്തിൽ ചവിട്ട് നിന്നല്ലേ ഈ വിവരമില്ലാത്ത മന്ത്രി സൂംബ നൃത്തച്ചുവടുകൾ വെച്ചതും വക്കാ വക്കാ പാടിയതും? മുട്ടുകാല് കോച്ചുന്ന പ്രായത്തിൽ എന്തിനാണ് ഈ മന്ത്രിമാർ ആഭാസ ചുവടുകളുമായി നാടുനീളെ നടക്കുന്നത്? ആ കുട്ടിയുടെ ഭാഗത്ത് ചില തെറ്റുകളുണ്ടായി. പിള്ളേരൊക്കെ നല്ലതുപോലെ സൂക്ഷിക്കണം, ശ്രദ്ധക്കുറവാണ്. ഇങ്ങനെ മരിച്ച കുട്ടിക്ക് ഉപദേശം നൽകാനാണ് ചിഞ്ചുറാണി ആദ്യം ശ്രദ്ധിച്ചത്.
കരണ്ട് വകുപ്പിനും വിദ്യാഭ്യാസ വകുപ്പിനും മാനേജ്മെൻറ്റിനും സ്ഥലം MLAക്കും ഒരു പോറൽ പോലും ഏൽക്കാതിരിക്കാനുള്ള ഒരു കരുതലായിരുന്നു അത്. മിഥുൻ്റെ മരണവാർത്ത അറിഞ്ഞപ്പോഴേക്കും വകതിരിവുണ്ടായിരുന്നെങ്കിൽ ഈ ചിഞ്ചു കൂത്താട്ടത്തിന് പോകുമായിരുന്നു അതേ ജില്ലയിൽ. മന്ത്രി പി രാജൻ കഴിഞ്ഞ ദിവസം ADGP Ajith കുമാറിനെ പറ്റി പറഞ്ഞത് വകതിരിവ് എന്നൊരു വാക്ക് മലയാളത്തിലുണ്ടെന്നും അത് ട്യൂട്ടോറിയൽ കോളേജിൽ പഠിപ്പിച്ചാൽ കിട്ടില്ല എന്നുമായിരുന്നു. ഈ രാജൻ സമയം കിട്ടുമ്പോൾ ഈ ചിഞ്ചു റാണിക്കും വകതിരിവെന്താണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. എന്നിട്ട് ചോദിക്കണം, ഒരു മര്യാദയൊക്കെ വേണ്ടേ? 1964-ന് ശേഷം CPIക്ക് ആറ്റുനോറ്റ് കിട്ടിയ ഒരു വനിതാ മന്ത്രിയാണ് ഈ ചിഞ്ചു റാണി. ഒരു കുട്ടിയുടെ മരണത്തെ നിസാരവൽക്കരിച്ച് തൂമ്പാ കളിക്കാൻ പോയ ഈ മന്ത്രി എന്തൊരു അശ്ലീല കാഴ്ചയാണ് മലയാളിക്ക് സമ്മാനിച്ചത്. കുട്ടി കൂത്താടിയാൽ കാണാൻ കൊള്ളാം, പക്ഷെ മുതുകൂത്താടിയാൽ എന്തിനു കൊള്ളാം? പിണറായിക്കൊപ്പം ബസ്സിൽ കയറി ടൂറ് പോയ കാലത്ത് എല്ലാ ദിവസവും പിന്നിലിരുന്ന് ഉറങ്ങുന്ന ചിഞ്ചു റാണിയെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പഞ്ചാരയിട്ട് മിൽമാപ്പാല് കലക്കി ഒരു ഗ്ലാസ് കൂടി എടുക്കട്ടെ ചിഞ്ചു, ഭയങ്കര ക്ഷീണം കാണും, വക്കാ വക്കാ താളത്തിൽ സൂംബ കളിച്ചതല്ലേ. പിണറായി സ്വരൂപത്തിലെ മന്ത്രിമാർക്കൊക്കെ രണ്ടല്ല നാല് കൊമ്പ് കൂടുതൽ വേണമല്ലോ. നൃത്തം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ അണിഞ്ഞില്ലായിരുന്നു ഈ അപകടമെന്നാണ് മന്ത്രി പറയുന്നത്. അതിനു മുമ്പ് കുട്ടിക്ക് മരണാനന്തരമുള്ള ഉപദേശം കൊടുത്തത് അങ്ങ് മറന്നുപോയോ? മൃഗസംരക്ഷണം, ക്ഷീരവികസനം, മൃഗശാലകൾ എന്നതിൻ്റെയൊക്കെ മന്ത്രിയാണ് ഈ ചിഞ്ചു റാണി. മനുഷ്യരുടെ പ്രശ്നങ്ങളിലൊന്നും ഇടപെടേണ്ട കാര്യമില്ല. പശുക്കളുടെ കുളമ്പുദീനം, മൃഗശാലയിലെ ഹിപ്പപ്പൊട്ടാമസിൻ്റെ പല്ലുവേദന എന്നിവയെപ്പറ്റി മാത്രം ചിന്തിച്ചാൽ മതി. പാൽവില കൂട്ടുന്നതിനെപ്പറ്റി മാത്രമേ ഇപ്പോൾ മന്ത്രിക്ക് ചിന്തയുള്ളൂ. മൃഗസംരക്ഷണ വകുപ്പ് ഭരിക്കുന്ന ചിഞ്ചു റാണിക്ക് എന്തിനാണ് ഈ സൂംബ? മന്ത്രി സൂംബ കളിച്ചാൽ പൈക്കൾ പാല് ചുരത്തുമോ? ആട്ടെ, മൃഗശാലയിലെ കാണ്ടാമൃഗങ്ങൾക്കൊക്കെ സുഖമാണോ ചിഞ്ചു?